നമ്മൾ വളരെ പെട്ടെന്ന് നമ്മുടെ ഒരു അതിഥിയിലേക്ക് പോകുന്നു. ഇന്നത്തെ ആദ്യത്തെ അതിഥിയാണ് പ്രേക്ഷക from Dubai, Ancy. Hi Ancy.
Ancy എവിടെ? വരട്ടെ.
Hi.
Hi Ancy.
Hello.
Hi, how are you?
എന്ത് ചെയ്യുന്നു അവിടെ?
Fine fine.
Fine.
നാട്ടിലെവിടെയാണ് ആൻസി?
ഞാൻ നാട്ടിൽ കൊല്ലത്താണ്.
ആ.
ആഹാ, ദുബായിൽ എന്ത് ചെയ്യുന്നു?
ദുബായിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. അലൈനിലാണ് ഞങ്ങള്.
ആ, okay.
അലൈനിലാണ്. Okay okay fine.
അലൈനിലാണ്. Align ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണല്ലോ.
Yes, garden city.
അതെ. ഇപ്പം അത്ര ചൂട് എനിക്ക് തോന്നുന്നു മറ്റ് എമിറേറ്റുകളെ അപേക്ഷിച്ച് അലൈനിൽ അത്ര അധികം ചൂട് അനുഭവപ്പെടാറില്ലാന്ന് തോന്നുന്നു. എങ്ങനെയുണ്ട് അവിടുത്തെ കാലാവസ്ഥ?
ആ, ഇവിടെ 48 എബോ ഉണ്ട് ടെമ്പറേച്ചർ ഒക്കെ.
ഉണ്ടല്ലേ? ആ.
നമുക്ക് പക്ഷെ അറിയില്ല, നമ്മൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലല്ലേ.
അതെ അതെ.
അതെ അതെ.
ഇപ്പൊ എവിടെയുള്ളത്? വർക്കിംഗ് സ്പേസിലാണോ അല്ല?
അല്ല, വീട്ടിലാണ്.
ആഹാ, ഓക്കെ. ഇപ്പൊ ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നോ? ഡ്യൂട്ടി കഴിഞ്ഞിരിക്കുകയാണോ?
ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ഡ്യൂട്ടി കഴിഞ്ഞിട്ടിരിക്കുകയാണ്.
ആഹാ ഹാ, ഓക്കെ.
ആഹാ! വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലിപ്പോൾ എന്റെ അമ്മയും ആന്റിയും ഉണ്ട്.
ഉം.
ഓ, എല്ലാവരും ഇരുന്ന് കാണാണ്.
ആ, എല്ലാവരും അലൈനിൽ തന്നെ ഉണ്ട്.
ഹായ് അമ്മ, ആന്റി, ഹായ്.
അമ്മയ്ക്കും ആന്റിക്കും നമസ്കാരം.
ഹായ്.
എല്ലാവരും ഇരുന്ന് നമ്മുടെ ഷോ കാണുകയാണല്ലേ?
ഇത് കാണാറുണ്ട് കേട്ടോ, കാണാറുണ്ട്.
ആഹാ, thank you.
ആഹാ.
അമ്മയെ ഞാൻ ഏഷ്യാനെറ്റിൽ നിന്ന് 24-ലേക്ക് ആക്കിയിട്ടുണ്ട് കാണുന്നത്.
ഓക്കെ.
ഒരുപാട് സന്തോഷം.
പിന്നെ
ഇനിയും കാണണം. പറഞ്ഞോളൂ.
ഇന്നൊരു മെമ്മറബിൾ ഡേ ആണ്. എന്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് 6 ഇയേഴ്സ് ആയി. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ.
ഓ.
ഹാപ്പി ഡേ അല്ലേ, എൻവയോൺമെന്റൽ ഡേയും.
ഓ, അതെ അതെ അതെ. അപ്പൊ ആ ഹാപ്പി ഡേ തന്നെ നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാൻ പറ്റി.
കറക്റ്റ്.
വിഷസ് കേട്ടോ.
അതെ.
അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു ഇപ്പോ
പനിയൊക്കെ മാറിയോ?
പനി മാറി, ചുമ മാറിയിട്ടില്ല.
പ്രകൃതിയോടാ
ചുമ മാറാൻ കുറച്ച് സമയം എടുക്കും.
നാട്ടിലേക്ക് ഇനി എപ്പോഴാണ്?
നാട്ടില് ഒക്ടോബറിൽ വരും.
ഒക്ടോബർ.
ഒക്ടോബറിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് വരും, അങ്ങനെയാണോ പ്ലാൻ?
ഇല്ല, മക്കളൊക്കെ നാട്ടിലാണ്, നാട്ടില് സ്കൂളിൽ പഠിക്കുകയാണ്.
ആ.
ആ ഹാ ഹാ,
അവര് ഈ വർഷമാണ് നാട്ടിൽ.
എന്താ മക്കളുടെ പേര്?
മക്കളുടെ പേര് Ann Mary, Anna Mary, Andrea Mary.
ഉം. Okay.
Okay. എല്ലാവരും ഇപ്പൊ ഒരുപക്ഷെ കാണുന്നുണ്ടാവും കേട്ടോ. അവർ ഉറങ്ങിക്കാണോ?
ഉറങ്ങിക്കഴിഞ്ഞു.
ഉറങ്ങിക്കാണോ അല്ലേ?
ഏത് ക്ലാസ്സിലാണെന്നും കൂടി പറയോ അവര്?
9th, 5th, 3rd.
Okay fine.
Okay.
അപ്പൊ എന്തായാലും നാട്ടിലുള്ള ആൾക്കാർക്ക് ഒരുപക്ഷെ കാണുന്നുണ്ടാവും, ആൻസിയും കുടുംബത്തെയും കാണുന്നുണ്ടാവും, അമ്മമാരെയും ആന്റിയൊക്കെ കാണുന്നുണ്ടാവും. അപ്പം അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്? നമ്മുടെ സ്ക്രീനിലൂടെ പറയാം വിഷസ്.
എന്നെ പറയാ
ഇന്ന് കപ്പൽ വന്ന ദിവസമല്ലേ?
ആ.
അതെ അതെ അതെ. എന്തായാലും അതെ
ഹാപ്പി ആയിട്ടിരിക്കാൻ പറയാ.
നാട്ടുകാർക്കും അതൊരു ഭാഗ്യമല്ലേ കപ്പൽ.
പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് വികസനം വരാനിരിക്കുന്നു നമ്മുടെ കേരളത്തിൽ. ഒരുപാട് നിക്ഷേപം വരാനിരിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും കേരളത്തെ സംബന്ധിച്ച് നല്ല കാര്യം തന്നെയാണ്. അപ്പൊ ആന്റി നന്നായിട്ട് ന്യൂസ് ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലായല്ലോ.
അതെ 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 അതെ. എന്തായാലും ആൻസി പുതിയ വീട് വെച്ച് 6 years ആവുന്നു. അപ്പോൾ എന്തായാലും കൺഗ്രാസ് പറയുന്നു. വിളിച്ചതിന് ഒരുപാട് നന്ദി.
Thank you.
ഇനിയും തുടർന്നും ഷോ കാണുക. രണ്ടമ്മമാരോടും പറയുന്നു, ഷോ മുടങ്ങാതെ കാണണം കേട്ടോ.
നിങ്ങളെ രണ്ടുപേരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
Okay, thank you.
Thank you, thank you, thank you.
Okay എന്നാ, thank you.
അപ്പൊ ശരി, കാണാം. ബൈ. ആൻസിയാണ് ദുബായിൽ നിന്ന് വിളിച്ചത്.
ആൻസി ഒരു സന്തോഷം കൂടി പങ്കുവെക്കാനാണ് വിളിച്ചത്. 6 വർഷങ്ങൾ തികഞ്ഞ ഒരു വീട് വെച്ചിട്ട്.
അതെ അതെ,
അപ്പം വീടെന്ന് പറയുന്നത് എല്ലാവരുടെയും വലിയൊരു സ്വപ്നമായിരിക്കും. അപ്പൊ എന്തായാലും ആ സന്തോഷം കൂടി പ്രേക്ഷകരുമായി ആൻസി പങ്കുവെക്കുകയായിരുന്നു.
യെസ്, ഇതുപോലെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ, നിങ്ങളുടെ സന്തോഷങ്ങൾ, അതൊക്കെ നമുക്കിതുപോലെ ഷെയർ ചെയ്യാം. അത് ഒരു ഹാപ്പിയാണ് അല്ലേ? നമ്മൾ ഇപ്പോൾ രാത്രി ഈ സമയത്ത് വളരെ ഹാപ്പി ആയിട്ടിരിക്കേണ്ട സമയമാണ്.
ആ, സന്തോഷം പങ്കുവെക്കൂന്നാണല്ലോ.
അതെ അതെ അതെ.